Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ഡബിൾ കോട്ട് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ബെഡ്ഷീറ്റുകളും Arathi ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. Arathi ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഡബിൾ കോട്ട് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ എഴുപത് തൊണ്ണൂറാണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മുപ്പത്തി അഞ്ചോളം പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡബിൾ കോട്ട് ബെഡിൻ്റെ കളക്ഷൻ എഴുപത് തൊണ്ണൂറാണ് സൈസ് വരുന്നത്. നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. ഒരു മിക്സ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എഴുപത് തൊണ്ണൂറാണ് സൈസ് വരുന്നത്. എഴുപത് ഇഞ്ച് വീതിയും അതേപോലെ തന്നെ തൊണ്ണൂറ് ഇഞ്ച് നീളവുമാണ് വരുന്നത്. ഈ ഡബിൾ കോട്ട് ബെഡിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ അറുപത് തൊണ്ണൂറ് സൈസ് ബെഡ്ഷീറ്റ് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അറുപത് ഇഞ്ച് വീതിയും തൊണ്ണൂറ് ഇഞ്ച് ലെങ്ത്തുമുള്ള ബെഡ്ഷീറ്റ് നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത് എഴുപത് തൊണ്ണൂറ് സൈസാണ് ഡബിൾ കോട്ട് ബെഡിൻ്റെ ബെഡ്ഷീറ്റ്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു തടിച്ച ടൈപ്പ് ഒരു മിക്സ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് തൊണ്ണൂറ് നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എഴുപത് തൊണ്ണൂറാണ് സൈസ് വരുന്നത്. എഴുപത് തൊണ്ണൂറാണ് പരിചയപ്പെടുത്തുന്നത്. എഴുപത് തൊണ്ണൂറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അറുപത് തൊണ്ണൂറ് ബെഡ്ഷീറ്റ് അറുപത്തഞ്ച് വീതിയും തൊണ്ണൂറ് ഇഞ്ച് ലെങ്ത് വരുന്ന ബെഡ്ഷീറ്റ് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സിംഗിൾ കോട്ട് ബെഡ്ഷീറ്റ് നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തിരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ മുപ്പത്തഞ്ചോളം പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എഴുപത് തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, ലെഗിൻസും ജഗ്ഗിൻസും നൂറ് രൂപയ്ക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലുങ്കി കാവി നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കും. നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എഴുപത് തൊണ്ണൂറാണ് സൈസ് വരുന്നത്. എഴുപത് ഇഞ്ച് വീതിയും തൊണ്ണൂറ് ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. ഡബിൾ കോട്ട് ബെഡിൻ്റെ ബെഡ്ഷീറ്റ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നൂറ്റി നാൽപ്പത് രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ്. എഴുപത് തൊണ്ണൂറാണ് സൈസ് വരുന്നത്. എഴുപത് ഇഞ്ച് വീതിയും തൊണ്ണൂറ് ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. കൂടാതെ തന്നെ അറുപത് തൊണ്ണൂറ് നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് തൊണ്ണൂറ് നൂറ് സൈസ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും Arathi ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. Arathi ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിന് നന്ദി.